തേനീച്ചകൾ പലയിടത്തും കൂടുകൂട്ടാറുണ്ട് എന്നാൽ നിർത്തിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ തേനീച്ചകൾ കൂട്ടമായെത്തി പെട്ടെന്ന് കൂടുകൂട്ടിയാൽ എന്ത് സംഭവിക്കും വാഹന ഉടമ മാത്രമല്ല കണ്ടുനിന്നവർ പോലും അത്ഭുതപ്പെട്ടുപോയി മൂന്നാറിലായിരുന്നു സംഭവം നടന്നത് മൂന്നാറിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത് മൂന്നാർ ടൌണിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലായിരുന്നു തേനീച്ചകളുടെ പരാക്രമം തേനീച്ചകൾ കൂട്ടമായി പറന്നെത്തി പെട്ടെന്ന് തന്നെ ഓട്ടോറിക്ഷയ്ക്കുള്ളിലും പുറത്തുമായി കൂടുകൂട്ടി വാഹന ഉടമ മാത്രമല്ല കണ്ടുനിന്നവർ പോലും അത്ഭുതപ്പെട്ടു പോയി തേനീച്ചകളെ തുരത്തുവാൻ വാഹന ഉടമയും പ്രദേശവാസികളും അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടി സ്വയം ഈച്ചകളെ തുരത്താൻ ഇറങ്ങിയാൽ കുത്തുകിട്ടുമെന്ന് ഉറപ്പായിരുന്നു വണ്ടിയിലെ വന്നിട്ട് ഫുള്ള് കടന്ത കണക്ക് കടന്ന വന്നിട്ട് കൂട് വണ്ടി എടുക്ക മുട വഴിപാതയിലെ മൂന്നാർ ഫയർ ഫോഴ്സ് എത്തി പിന്നീട് കൂടു കൂട്ടിയ തേനീച്ചകളെ തുരത്തി ഇക്കണ്ട മരമൊക്കെ ഉണ്ടായിട്ടും എന്തിനു ഈച്ചകൾ ഓട്ടോറിക്ഷയിൽ തന്നെ കൂടു കൂട്ടിയെന്ന കാര്യത്തിന് ഉത്തരമില്ല